ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. മിശിഹാ പഴയനിയമത്തിൽ യേശു ദൈവമാണെന്നുള്ള ഒരു പ്രവചനമാണ് യെഹെസ്കേൽ നാൽപ്പത്തിനാലിൻ്റെ ഒന്നിൽ. അനന്തരം അവൻ എന്നെ വിശുദ്ധ മന്ദിരത്തിൻ്റെ കിഴക്കോട്ട് ദർശനമുള്ള പുറത്തെ ഗോപുരത്തേക്ക് മടക്കിക്കൊണ്ടുവന്നു. എന്നാൽ അത് അടച്ചിരുന്നു. അപ്പോൾ യഹോവ എന്നോട് അരുളി ചെയ്തത്, ഈ ഗോപുരം തുറക്കാതെ അടച്ചിരിക്കണം, ആരും അതിൽ കൂടെ അകത്ത് കടക്കരുത്. ദൈവമായ യഹോവ അതിലൂടെ അകത്ത് കടന്നതുകൊണ്ട് അത് അടച്ചിരിക്കണം. തനിക്കുണ്ടായ ഈ ആത്മീയ ദർശനം എന്തായിരുന്നു? യഹോവ എന്നാണ് ഇതിൽ കൂടെ കടന്നത്? ആരെയാണ് ഇതിൽ കൂടെ കടത്തിയത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. യേശു ഓശാനയ്ക്ക് പോയതും താൻ കുരിശിൽ മരണത്തിന് പോയതും ഈ ഗോപുരവാതിൽ വഴി ആയിരുന്നു. അതിനുശേഷം ഈ വാതിൽ അടച്ചുപോയത് ഇന്നും തുറന്നിട്ടില്ല. യഹൂദന്മാർ കാത്തിരിക്കുന്ന തങ്ങളുടെ മിശിഹ താമസിയാതെ ഈ വാതിൽ തുറന്ന് രാജാവായി ജെറുസലേമിലേക്ക് പ്രവേശിക്കുമെന്നും പൊതുവെ അവർ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ ഭാഗം മുസ്ലിങ്ങളുടെ ഭരണത്തിന് കീഴിൽ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ സുലൈമാൻ സുൽത്താൻ സുവർണവാതിൽ സ്ഥിതി ചെയ്യുന്ന മതിൽ പുതുക്കി പണിതപ്പോൾ ഈ പ്രവചന ഭാഗം തന്നെ ആരോ വായിച്ചു കേൾപ്പിച്ചു. ദൈവനിശ്ചയത്തിന് മറുതലിച്ച് പ്രവർത്തിപ്പാൻ താൻ ഭയപ്പെട്ടു. അതിനാൽ താൻ അത് വേണ്ട എന്ന് വെക്കുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജോർദാനിലെ ഹുസൈൻ രാജാവ് ഈ വാതിൽ തുറക്കുവാൻ തീരുമാനിച്ചു. എങ്കിലും ദൈവനിശ്ചയപ്രകാരം അത് നടപ്പിലായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജൂൺ ആറിന് ഇസ്രായേൽ ജെറുസലേം മുഴുവൻ അവരുടെ കൈവശമാക്കി. അതിനാൽ ഇന്നും ആ വാതിൽ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. അതിനാൽ യേശു മാത്രം കടന്ന ശേഷം അടയ്ക്കപ്പെട്ട പ്രവചനം യേശു ദൈവം ആണെന്നുള്ള പഴയ നിയമ പ്രവചനം ആകുന്നു.
ഇതുകൂടാതെ ദാവീദിൻ്റെ പിതാവായ ഈശയുടെ കുറ്റിയിൽ നിന്നും ഒരു മുള പൊട്ടി പുറപ്പെടും, അവൻ്റെ വേരുകളിൽ നിന്ന് ഒരു കൊമ്പ് ഫലം നൽകും. യെശയ്യാവ് പതിനൊന്ന് ഒന്ന്. ഈ ദാവീദിൻ്റെ മകളായ കന്യക മറിയത്തിൽ നിന്നാണ് യേശു ജഡധാരണം ചെയ്തത്. മിശിഹായുടെ ജനനം ഏത് സ്ഥലത്ത് അല്ലെങ്കിൽ ബേത്ലഹേം ആണെന്നുള്ളതിന് മീഖ പ്രവാചകനും പ്രവചിച്ചിരുന്നു, മീഖ അഞ്ച് രണ്ടിൽ. അതുപോലെ മിശിഹ കന്യകയിൽ നിന്ന് ജനിക്കുമെന്ന് യെശയ്യാവ് ഏഴ് പതിനാലിലും പ്രവചനം ഉണ്ട്. യേശുവിൻ്റെ കാലത്ത് യഹൂദ്യ ഭരിച്ചിരുന്നത് ഹേരോദാവ് രാജാവായിരുന്നു. യേശുവിൻ്റെ ജനനം അറിഞ്ഞു വന്ന വിദ്വാൻമാർ ഹേരോദാവിനെ മുഖം കണ്ടപ്പോൾ മുഖം കാണിച്ചപ്പോൾ ഈ രാജ്യത്ത് പുതിയ ഒരു രാജവംശം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വിവരം രാജാവിനെ ധരിപ്പിച്ചു. ആ സമയത്ത് യഹൂദ്യയിൽ ജനിച്ച രണ്ട് വയസ്സിന് താഴെ പ്രായം വരുന്ന എല്ലാ ആൺകുഞ്ഞുങ്ങളെയും വാളാൽ വെട്ടി വധിക്കുവാൻ തനിക്കെതിരെ വരുന്ന രാജവംശം ഇല്ലാതാകാനായി താൻ വിളംബരം നടത്തുകയും അപ്രകാരം ധാരാളം ബെന്യാമിൻ ഗോത്രത്തിലെ ശിശുക്കൾ മരണപ്പെടുകയും ഉണ്ടായി. ഇത് സംഭവിക്കുമെന്നുള്ളതിൻ്റെ ഉള്ള പ്രവചനം യുഗങ്ങൾക്ക് മുമ്പ് തന്നെ ജീവിച്ചിരുന്ന യാക്കോബിൻ്റെ റാഹ് ഭാര്യയായിരുന്ന റാഹേൽ ആത്മലോകത്തിൽ ഇത് അറിയുന്നു. അപ്പോൾ അവൾ ഇതോർത്ത് വിലപിക്കുന്നു എന്ന് യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്ന് പതിനഞ്ചിൽ നമുക്ക് കാണാം. എന്നാൽ അത് നിറവേറിയതാണ് മത്തായി രണ്ട് പതിനേഴിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവവിശ്വാസത്തിൽ ജീവിച്ച റാഹേലിൻ്റെ ആത്മാവ് ഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങൾ എല്ലാം അറിയുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ നമ്മിൽ നിന്നും വാങ്ങപ്പെട്ടവരും സജീവരാണ്. എന്നാൽ ഇപ്പോൾ നൂതന സമയിൽ സഭയിൽപ്പെട്ട പലരും വാങ്ങപ്പെട്ടവർ മൗനതയിൽ ഒന്നും അറിയാതെ ഉറങ്ങുന്ന അവസ്ഥയിലാണ് എന്നുള്ള വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. ദൈവത്തിൽ വിശ്വസിച്ച് ജീവിച്ച നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ വാഴ്ത്തും എന്നാണ് സങ്കീർത്തനം പതിനഞ്ച് നൂറ്റി പതിനഞ്ചിൻ്റെ പതിനെട്ടിൽ അവന്റെ കൈകാലുകൾ തുളയ്ക്കും, അവന്റെ അങ്കിക്ക് ചീട്ടിടും, അവന്റെ വിലാപ്പുറത്തെ കുന്തം കൊണ്ട് കുത്തും, ദാഹത്തിന് പുളിവീഞ്ഞ് കുടിക്കാൻ കൊടുക്കും തുടങ്ങിയ സങ്കീർത്തനങ്ങൾ മിശിഹ പഴയ നിയമത്തിലും സാക്ഷ്യം തരുന്നു. സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ ഇരുപത്തിരണ്ടിൽ സഭയുടെ കല്ല് യേശു മൂലക്കല്ലായി തീർന്നു. അതിനാൽ യേശുക്രിസ്തുവിന്റെ പഴയ നിയമത്തിലെ ദൈവമാണെന്നുള്ളതിനുള്ള പല പ്രവചനങ്ങളും നമുക്ക് സാക്ഷ്യം തരുന്നതിനാൽ യേശു ദൈവപുത്രൻ തന്നെ എന്ന് വിശ്വസിക്കുകയാണ് സത്യം. Thank you.